ഒരു കമൻറ്റ് കണ്ട് ഇത് തട്ടിപ്പാണ്, കമൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നമുക്ക് തട്ടിപ്പിന് വേണ്ടിയിട്ടും കമൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഒന്നും തൽക്കാലം വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ നിലനിന്ന് പോകണമെങ്കിൽ, അതായത് നമ്മളെ പേജ് നിലനിന്ന് പോകണമെങ്കിൽ നമ്മൾ സ്ഥിരം വീഡിയോ ഇട്ടാലേ എന്താവുള്ളൂ, വീഡിയോ എല്ലാവരുടെ അടുത്തും എത്തുള്ളൂ. അപ്പോൾ നിരന്തരം നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കാണാം, ആവശ്യമില്ലാത്തവർക്ക് കാണാതിരിക്കുക, പിന്നെ ആവശ്യക്കാർക്ക് വാങ്ങുകയും ചെയ്യാം. അങ്ങനെയാണ് നമ്മളെ സിസ്റ്റം. പിന്നെ കുഞ്ഞുങ്ങളെ ഉണ്ടല്ലൊക്കെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. അമ്മക്കോഴിയായാലും നല്ല അടിപൊളി അമ്മക്കോഴിയാണ് ഉണ്ടാവുക. ഇതെല്ലാം നമ്മളവിടെ ഫാമിലുള്ളത് തന്നെയാണ്, പുറത്തെവിടെയും പോയിട്ട് വീഡിയോ എടുക്കണതല്ല. അത് കണ്ടില്ലേ, ഓരോ വീഡിയോകളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. വലിയ വീഡിയോ ആയിട്ട് ഇടുന്നത് എല്ലാം നല്ല അടിപൊളി കോഴികൾ തന്നെ ഉണ്ടാവുക. അതെല്ലാം ഇവിടുന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് കൊടുത്തതുമാണ് ഉണ്ടാവുക. പിന്നെ ഒരാൾ പറഞ്ഞ് വിരിഞ്ഞ ഉടനെ എല്ലാ കുഞ്ഞുങ്ങളും ഒരേ മാതിരി തന്നെ ഉണ്ടാവുക, ഇതേമാതിരി തന്നെ ഉണ്ടാവുക എന്നുള്ളത്. അതായത് നമ്മൾ വേറിട്ട് ചെയ്യണ അറിഞ്ഞാണ്ട് കുഞ്ഞുങ്ങളെ വീഡിയോ ഇട്ട് കണ്ടിട്ടാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അങ്ങനത്തെ സെറ്റായിട്ടുള്ള ബാലൻസ് സ്റ്റോക്ക് നമ്മളെ കയ്യിലുണ്ട്, അവരെ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും ഉറപ്പായിട്ട് പറയണത് ഇതൊക്കെ കളറായിട്ടുള്ള നല്ല ഐറ്റംസാണ് ഉണ്ടാവുക എന്നുള്ളത്. അതൊക്കെ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അത് കുഞ്ഞുങ്ങളെ ചോദിക്കണവർ നമ്മളോട് ചോദിക്കുമ്പോൾ വീഡിയോ ചോദിക്കുമ്പോൾ നമ്മൾ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഇട്ട് കൊടുക്കലുണ്ട്. അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് സെറ്റായിട്ട് വീഡിയോ എടുക്കാനുണ്ട് മൊത്തത്തിൽ. ആ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ഐറ്റംസിൻ്റെയും വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഓരോ സെറ്റ് ഇതേമാതിരി ഐറ്റംസ് ആയിട്ടുള്ളത് ഉണ്ടാകുമ്പോൾ ഓരോരുത്തരും വേറെ വേറെ തന്നെ ചോദിക്കുന്നുണ്ട് വീഡിയോ പാരൻറ്റ് സ്റ്റോക്ക്. അത് കണ്ടിട്ടേ കൂടുതൽ ആളുകൾ എടുക്കുള്ളൂ. അപ്പോൾ അതിനുള്ള നമ്മൾ വിട്ട് കൊടുക്കും, ഇഷ്ടപ്പെടുന്നവർ എടുക്കുന്നുണ്ട്. പിന്നെ ലൈനേജ് ടൈപ്പാന്ന് പറഞ്ഞാൽ അത് തിരിണോൽക്ക് എന്തായാലും തിരിയും. കാരണം ഇതിൽ തന്നെ ഇപ്പോൾ ഈ അണ്ണാർക്കണ്ണൻ്റെ മാതിരി കാണുന്നതൊക്കെ ലൈനേജിലാണ് വരിക. അതുപോലെ വൈറ്റ് ലൈന് ഒക്കെ ഏകദേശം അതേ ലെവലിൽ തന്നെയാണ് വരിക. അതൊക്കെ വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കോഴികളാണ് ഉണ്ടാവുക. പിന്നെ നമ്മളിവിടെ പാരൻറ്റ് സ്റ്റോക്കിലേക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതുണ്ട്. നമ്മളെല്ലാ ബാച്ചും കൊടുക്കണില്ല, കാരണം പാരൻറ്റ് സ്റ്റോക്ക് കുറച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. അത് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വേറിട്ട് ചെയ്യണോ മറ്റുള്ളതിൻ്റെയൊക്കെ വ്യത്യാസങ്ങളപ്പോൾ കണ്ടാൽ മനസ്സിലാവും. പിന്നെന്താ വെച്ചാൽ അതിനെപ്പറ്റി കൂടുതൽ അറിയണവർക്ക് മാത്രമേ തിരിയുള്ളൂ, അല്ലാഞ്ഞാൽ എല്ലാവർക്കും ഒക്കെ നാടൻ കോഴി എന്നറിയും. ഇത് മുന്നേ ഒരു കമൻറ്റ് കണ്ടിനി, എല്ലാം നാടൻ കോഴി തന്നെയല്ലേ, അറുത്ത് തിന്നാനുള്ളതല്ലേ എന്ന് ചോദിച്ചിനി. അപ്പോൾ അതേമാതിരി അയാൾ ഫുള്ള് അറുക്കുക തിന്നാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഇനി. കാരണം ഈ നാടൻ കോഴികൾ പല ലെവലിലെ ആളുകൾ വളർത്തുന്നുണ്ട്. അവിടെ ഇരിക്കണ നാടൻ കോഴി പണ്ടത്തെ ലെവലിൽ നിലനിർത്തി കൊണ്ടുവരാമെന്ന ഉദ്ദേശത്തിൽ ചെയ്യുന്നവരുണ്ട്, ഭംഗിക്ക് ചെയ്യുന്നവരുണ്ട്, ആ ലെവലിൽ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ബിസിനസ്സായിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുക, അമ്മക്കോഴിനെ കൊടുക്കുക, മുട്ട കൊടുക്കുക, പല ലെവലിലും ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തരും ഓരോ ലെവലാണ്, അതിനനുസരിച്ചുള്ള നാടൻ കോഴികളാണ് ഓരോരുത്തരും തിരയണതും.
എനിക്ക് ഓരോ കോളുകൾ വരുന്ന പല കളറും ചോദിച്ചിട്ടാണ്, പല ഐറ്റംസിലുള്ള സംഗതിയിൽ അങ്ങനത്തെ ആ ചോദിക്കണ എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ നമുക്ക് കൊടുക്കാൻ ചിലപ്പോൾ എല്ലാം തികഞ്ഞോളണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ചില ഐറ്റംസ് തീരെ കിട്ടണില്ല. ഇപ്പോൾ മഞ്ഞ പുള്ളിയാണ് ഇപ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. അത് നമ്മളൊരു 5-6 എണ്ണം നമ്മളടുത്ത് പാനൽ സ്റ്റോക്കിലുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ അങ്ങനെ കാണിച്ചു കൊടുക്കും ഇവിടെ ഉണ്ട്, പക്ഷേ കൊടുക്കാനില്ല എന്ന് പറഞ്ഞാണ്ട് കുഞ്ഞുങ്ങൾ തന്നെ കുറേ ഓർഡറാണ്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ ഏൽക്കണില്ല തരാമെന്ന് പറഞ്ഞാണ്ട്. കാരണം അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ടുള്ള തന്നെ കൊടുത്തിട്ട് എത്തണില്ല, അത്രയും കോള് വരികയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് നമുക്ക് സാധനം കൊടുക്കാൻ കഴിയുന്നില്ല. 2-3 ആഴ്ച നമ്മൾ പറഞ്ഞിട്ട് തന്നെ അപ്പോഴത്തേനാവണില്ല. 2-3 ആഴ്ച കഴിയുമെന്നാണ് പറയണേ. അപ്പോൾ 2-3 ആഴ്ച ആകുമ്പോഴത്തേനും അഥവാ നമ്മളെ വീഡിയോ കണ്ടില്ലെങ്കിൽ വിളിച്ചാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറയല്ലേ. കാരണം എന്താ വെച്ചാൽ ഇത് അവിടെ ഇരുന്ന് വിരിഞ്ഞ് സെറ്റാക്കി കൊണ്ടുവരുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് മെഷീനിൽ വിരിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല, ഫുള്ള് അവിടെ ഇരുന്നിട്ടുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളും കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ളതാണ് ഉള്ളത്. അമ്മക്കോഴിയാണെങ്കിലും നല്ല ഉഷാറാണ്. പിന്നെ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ ചിലർ വിളിച്ചിട്ട് എന്താ ചോദിക്കണത് വെച്ചാൽ ഒരു 5 കുഞ്ഞുങ്ങളെ തരുമോ, 4 കുഞ്ഞുങ്ങളെ തരുമോ. തരുന്നോണ്ട് കുഴപ്പമില്ല, നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ഉണ്ടനുസരിച്ച് നമുക്ക് സെറ്റാക്കി കൊടുക്കാൻ പറ്റും. ഈ ചോദിക്കണവർ തന്നെ നമ്മൾ 5 എണ്ണം ആണെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കണവർ വന്നിട്ട് പിന്നെ ഈ 10 എണ്ണം ഓരോ ബാച്ചിലുള്ള കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ ശേഖരിച്ച് കൊടുക്കലുണ്ട്. ഇവിടെ വന്ന് എടുക്കണവരും നമ്മൾ സ്ഥിരം എടുക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല കളറുകൾ, ചിലപ്പോൾ ചാരമൊക്കെ നമ്മൾ ആ ഒരു 5 ബാച്ച് വിരിഞ്ഞുണ്ടെങ്കിൽ അതിൽ ഒരു ചാരമൊക്കെ ഉണ്ടാവും, അത് മാത്രം ചിലപ്പോൾ ഓൽക്ക് വേണ്ടി വരിക. ഈ നാലെണ്ണം അങ്ങനത്തെ നാലെണ്ണം മാത്രം ചോദിച്ചിട്ടൊക്കെയാണ് ഓരോരുത്തർ വരുന്നത്. വീഡിയോ കാണുമ്പോഴും അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഞങ്ങളാരും ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ തരാൻ പറ്റില്ല. പിന്നെ ചിലർക്ക് ആ നാലെണ്ണം മതിയാവും, ആ നാലും പെടക്കുട്ടിയാവണം, അങ്ങനെ കുറേ നിബന്ധനയായിട്ടാണ് ചിലർ വരുന്നത്. അപ്പോൾ നമ്മളെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബാച്ചിൽ എത്ര എണ്ണമാണുള്ളത്, 10 12 അത് മൊത്തത്തിൽ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ 5 എണ്ണം 10 എണ്ണം ഉള്ളതിൽ അല്ലെങ്കിൽ 12 എണ്ണം ഉള്ളതിൽ 5 എണ്ണം ചോദിക്കുന്നവർക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ലോങ്ങിലേക്കാണ് പോണത് ഡെലിവറി ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ എന്താവുള്ളൂ, 5 കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഡെലിവറി ചെയ്തെടുക്കുള്ളൂ. എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും വേണ്ടത് കുഞ്ഞുങ്ങൾ മാത്രം എടുക്കുകയാണെങ്കിൽ 15, 20, 25 ഒക്കെയാണ് എല്ലാവരും ചോദിക്കണത്. കാരണം 300 രൂപ ഡെലിവറി ചാർജ് കൊടുത്തിട്ടാണ് എടുക്കണത്. അപ്പോൾ മാക്സിമം ബോക്സിൽ എത്ര പോകണ അത്ര എടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. എല്ലാവരും 10, 15 എന്തായാലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബാച്ചിൽ നിന്ന് അങ്ങനെ കൊടുത്താൽ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് എണ്ണം തെയ്യൂല. അതുകൊണ്ട് നമ്മളൊരു ബാച്ച് ആയിട്ട് മാത്രമേ കൊടുക്കണേ. 10, 12 എത്ര ഉള്ളത് മൊത്തത്തിലാണ് കൊടുക്കണേ. പിന്നെ 3-4 ബാച്ച് മൊത്തത്തിലുണ്ടെങ്കിൽ അതിൽ 10-ൽ കൂടുതൽ വിരിഞ്ഞിണെങ്കിൽ പിന്നെ 13 12 ഉണ്ടെങ്കിൽ 2 3 ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിർബന്ധമുള്ളവർക്ക് കൊടുക്കലുണ്ട്. അതെപ്പോഴും അങ്ങനെ കൊടുക്കാൻ കഴിയുന്നില്ല. സത്യം പറയാൻ കാരണം എന്താ വെച്ചാൽ ഇന്നും ഇന്നലെയും മിനിയാന്നൊക്കെ വിളിച്ചവർ അങ്ങനെയാണ് ചോദിക്കണേ. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് കുറച്ച് കുഞ്ഞുങ്ങളെ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരും.